നമസ്കാരം സാർ. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ എലക്ഷൻ നടക്കുകയാണല്ലോ.
നമസ്കാരം.
ഇപ്പോഴത്തെ എലക്ഷന് വളരെയധികം പ്രത്യേകതകളുണ്ട്. 1947-ൽ പാകിസ്ഥാനിൽ നിന്നും കാശ്മീരിലേക്ക് എത്തിയ 5000-ൽ പരം ഹിന്ദു ദളിത് ആൾക്കാർക്ക് ഇത്തവണ വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും വോട്ടവകാശമുണ്ട് എന്നിരിക്കെ കശ്മീരിലെത്തിയ ഈ ഹിന്ദു ദളിത് വിഭാഗത്തിന് അതിന് ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു. എന്താണ് സാർ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതൊരു നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ കാര്യം നമ്മുടെ കേരളത്തിലൊട്ടും പറയണ്ട, ഈവൻ ഭാരതദേശത്ത് ബാക്കിയുള്ള സ്ഥലത്തും ഇതിനെപ്പറ്റി അധികം ഇൻഫർമേഷൻ ആർക്കും ഇല്ല. ഇതിനെപ്പറ്റിയിട്ട് എന്താണ് നടന്നത് എന്നുള്ളത് പണ്ട്. അപ്പൊ ഞാനൊരു ചെറിയൊരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഡ്രോപ്പ് തരാം. ഇതിന് 47-ല് പാകിസ്ഥാനിൽ നിന്ന് കുടിയേറി നമ്മുടെ ഇങ്ങോട്ട് വന്ന കുറേ ഹിന്ദുക്കളുണ്ടായിരുന്നു, പഞ്ചാബീസ് ഉണ്ടായിരുന്നു, ബാക്കി വിഭാഗങ്ങൾ. പക്ഷെ മെജോറിറ്റി ഹിന്ദുസ് ആയിരുന്നു. അതിൽ പഞ്ചാബി കമ്മ്യൂണിറ്റിയും അതിൽ ഇതാവും, നമ്മുടെ സിഖ് കമ്മ്യൂണിറ്റി അതിൽ കുറേ പേര് പാകിസ്ഥാനിൽ നിന്ന് ഓടി വന്നിരുന്നു. ഈ കുറേ നേരം മില്യൺസ്, ഈ പറഞ്ഞ മാതിരി ലക്ഷങ്ങളിലാണ് വന്നത്. അതിൽ കുറേ പേരെ കൊല്ലപ്പെട്ടു വരുന്ന വഴിക്ക്. അപ്പൊ ആ നടന്ന ഇതില് കുറേ പേര് കുറേ രാഷ്ട്രങ്ങളിൽ വന്ന് നമ്മുടെ അവിടെ സംസ്ഥാനങ്ങളിൽ വന്ന് സെറ്റിൽ ഡൗൺ ചെയ്തു. കുറേ പേര് പഞ്ചാബ്, കുറേ പേര് രാജസ്ഥാൻ, ഡൽഹിയിൽ വലിയൊരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ മാതിരി ഹരിയാന, ഹിമാചൽ പ്രദേശ്, ബട്ട് മോസ്റ്റ്ലി പാകിസ്ഥാനിൽ ആ സൈഡിൽ നിന്ന് വന്ന ആൾക്കാർ, എസ്പെഷ്യലി പാകിസ്ഥാൻ സൈഡിൽ നിന്ന് വന്ന ആൾക്കാർ കുറേ പേര് സെറ്റിൽ ചെയ്തത് ജമ്മു കാശ്മീരിലായിരുന്നു. അപ്പോൾ സിയാൽകോട്ടിൽ നിന്നും മറ്റേ ഏരിയയിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കറിയാലോ, 47 കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ന് ആസാദ് കാശ്മീർ എന്നിട്ട് ഇവർ പിടിച്ചോണ്ട് പോയി പാകിസ്ഥാൻ. നമ്മൾ പറയുന്ന പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ പകുതി സ്ഥലം നെഹ്റു പാകിസ്ഥാനിന് ശരിക്കും ദാനം കൊടുത്താണ്. ചൈനയ്ക്ക് അപ്പുറത്ത് കൊടുത്ത് ഇവിടെ പാകിസ്ഥാനും കൊടുത്തു. പകുതി കാശ്മീർ നമ്മുടെ കയ്യിലില്ല. മാപ്പിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, വലിയ മാപ്പാണ്. പക്ഷേ 43,000 സ്ക്വയർ കിലോമീറ്റർ ചൈന കൊണ്ട് അക്സായി ചെന്ന് പേരിട്ടു 62-ല്. ഇപ്പുറത്ത് പാകിസ്ഥാൻ 47-ൽ തന്നെ പകുതി കാശ്മീരിനെ അവർ കൊണ്ടുപോയി. അപ്പൊ നമ്മുടെ കയ്യിൽ ചെറിയൊരു ചെറിയൊരു പീസേ ഉള്ളൂ കാശ്മീർ, ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയും. അപ്പൊ അന്ന് വന്ന് സെറ്റിൽ ഡൗൺ ചെയ്ത ഒരു കാറ്റഗറി ഹിന്ദുസ് അവിടുന്ന് വന്നത്. ഇപ്പോഴും പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കള് അവർ ഈ അടിച്ചു വാരണ പണി, ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണ പണി, ഇങ്ങനത്തെ പണിയാണ് അവരവിടെ ചെയ്യുക. അവരവിടുന്ന് ഈ പറഞ്ഞ മാതിരി ഇന്ത്യയിലേക്ക് വരണം എന്നുണ്ടായിരുന്നു ഭാരത്. പക്ഷെ അവരുടെ അടുത്ത് അന്ന് പറഞ്ഞു പാകിസ്ഥാൻ ഗവൺമെന്റ്, ജിന്നയുടെ ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ റിസർവേഷൻ തരാം, നിങ്ങൾക്ക് ഇങ്ങനത്തെ ജോലിയിൽ സർക്കാർ ജോലി തരാം. അങ്ങനെയാണ് കുറെ ഹിന്ദുക്കൾ അവിടെ നിന്ന് പോയത്. അവിടെ 14% ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ 1% മാറി. അപ്പൊ നമുക്കറിയാം ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി. കുറെ പേര് ഇന്ത്യയിലേക്ക് വന്നു. നമ്മൾ ഈ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് കൊണ്ടുവന്നതിന് മുമ്പ് തന്നെ കുറെ പേര് ഭാരതത്തിൽ വന്നിട്ട് രാജസ്ഥാനും ഡൽഹിയിലൊക്കെ വന്ന് സെറ്റിലായി. പക്ഷെ നമ്മൾ ഈ പറയുന്ന കാറ്റഗറി 47-ൽ വന്ന ആൾക്കാരാണ്. ഇവര് ഈ പറഞ്ഞ മാതിരി രാജസ്ഥാനിൽ വന്ന് സെറ്റിൽ ചെയ്ത ആൾക്കാർക്കൊക്കെ അവിടെ വോട്ടിന് അവകാശം ഉണ്ടായിരുന്നു. അവർ ലോക്സഭയും അസംബ്ലി ഇലക്ഷനും 1950 നമ്മുടെ റിപ്പബ്ലിക് ആയപ്പോൾ തൊട്ട് ആദ്യത്തെ ഇലക്ഷൻ തൊട്ട് വോട്ട് ചെയ്ത് തുടങ്ങി. പക്ഷെ ജമ്മു കാശ്മീരിലെ ഈ ഹിന്ദുക്കൾക്ക്, ദലിത്സിന്, SC ST ഉള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ല അസംബ്ലി ഇലക്ഷൻ. ഇതാണ് ഷെയ്ഖ് അബ്ദുള്ളയും നെഹ്റുവും കൂടി കളിച്ച കളി.
എനിക്കവിടെ കേരളത്തിലുള്ള കോൺഗ്രസ് നേതാക്കളുടെ അടുത്ത് ചോദിക്കാനുള്ളത്, ഇവൻ നാഷണൽ ലെവലിലും ചോദിക്കാം, നിങ്ങൾ ഈ ദലിത്തിനെ പറ്റി SC STയെ പറ്റി എത്ര കിടന്ന് നിങ്ങൾ കിടന്ന് പറയുന്നത് ഞങ്ങൾ SC STസിനെ സപ്പോർട്ട് ചെയ്യും, അത് ചെയ്യും, രാഹുൽ ഗാന്ധി എപ്പോഴും ദലിത് എന്ന് പറയും, സർവേ ഒക്കെ പറയും. എന്താണ് 47 തൊട്ട് 2024 വരെ അവിടെയുള്ള ഈ ഹിന്ദു ദലിത്സിന് നിങ്ങളൊന്ന് അവർക്ക് സ്ഥലം, നമുക്കറിയാലോ 370 പോണ വരെ, 370 എടുത്തു കളയണ വരെ ഒരു ഇന്ത്യയിലെ ഒരു പൗരന് ജമ്മു കാശ്മീരിൽ സ്ഥലം വാങ്ങാൻ പറ്റില്ല. ആലോചിച്ചോ, നിങ്ങൾ അവർക്ക് ഒരു പോയി അവിടെ നിങ്ങളെ പോയി സെറ്റിൽ ചെയ്യാം, പക്ഷെ നിങ്ങൾക്ക് റെന്റിന് താമസിക്കേണ്ടി വരും, നിങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്ത് വേണമെങ്കിൽ പോയി സ്ഥലം വാങ്ങാം. അപ്പോൾ ഈ 5700 ഹിന്ദുക്കൾ അവിടെ നിന്ന് വന്ന SC ഹിന്ദുക്കൾക്ക് സ്ഥലമുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ മാതിരി ഒരു 75 കൊല്ലമായിട്ട് അവർക്ക് അവിടെ സ്വന്തം സ്ഥലമില്ല, ഒരു വീട് വെക്കാനുള്ള സ്ഥലമില്ല അവർക്ക്. അതിപ്പോൾ കിട്ടി. രണ്ടാമത്തെ അവകാശം അവർക്ക് കിട്ടിയത് വോട്ട്. നമ്മളിപ്പോൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വോട്ടിന് അവകാശം അവർക്ക് കിട്ടി. ആദ്യമായിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രശ്നം എന്താണ്, എന്താണ് ഈ ഇവർക്ക് എത്ര കാലം വോട്ട് കൊടുക്കാണ്ടിരുന്നത്? എന്തായിരുന്നു ഷെയ്ഖ് അബ്ദുള്ളയുടെയും നെഹ്റുവിൻ്റെയും ഈ സ്ട്രാറ്റജി എന്തായിരുന്നു ഈ ഹിന്ദുക്കളെ വോട്ട് ചെയ്യാൻ സമ്മതിക്കാൻ പാടില്ല എന്നുള്ളത്? ഇതാണ് നമ്മൾ പറയുന്നത്. Because ഈ നമ്മൾ എന്ത് പറഞ്ഞു വന്നാലും ഈ ആർട്ടിക്കിൾ 370 പറ്റി പറയുമ്പോൾ ഇപ്പോൾ നാഷണൽ കോൺഫറൻസിൻ്റെ അവരുടെ പ്രകടന പത്രികയിൽ തന്നെ ഉണ്ട് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവരുന്നുള്ളത്. അതിൻ്റെ അകത്ത് ഇവരൊക്കെ പിടിച്ച് പിന്നെയും റിസർവേഷൻ ഇല്ലാണ്ട് ഇവരെ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. ഇൻഫാക്ട് ഈ ഇതിൽ വന്ന് നമ്മൾ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ 90 സീറ്റിൽ നമ്മൾ കാണുകയാണെങ്കിൽ 9 സീറ്റിൽ റിസർവേഷൻ ഉണ്ട് ഈ പ്രാവശ്യം SC STs ആദ്യമായിട്ട്. അത് നാച്ചുറലി മുസ്ലിംസിലും കുറേ കമ്മ്യൂണിറ്റീസ് ഉണ്ട്, ST പഹാഡീസ് എന്ന് പറയും. അവർ ഈ കുന്നുകളുടെ മുകളിൽ ആടിനെയൊക്കെ മേയ്ക്കുന്നുണ്ട്. ബക്കർവാൾ എന്ന് പറയും, അവരും അതെ ആ കമ്മ്യൂണിറ്റി തന്നെ. അവരൊരു നൊമാഡിക് കമ്മ്യൂണിറ്റി എന്ന് പറയും. നമ്മൾ ഇന്ത്യയിലൊരു ജനറൽ കാറ്റഗറി വന്ന് ബഞ്ചാറാസ് എന്ന് പറയും. അവരൊരു സ്ഥലത്ത് താമസിക്കില്ല, അവരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ ഈ ഷെഡ്യൂൾ കാസ്റ്റിനെ ഈ പറഞ്ഞ മാതിരി 5700 പറ്റി ഇപ്പോൾ വരെ അവർക്കൊരു അവകാശം ഉണ്ടായിരുന്നില്ല. ഈ ആദ്യമായിട്ടാണ് ഇവർ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇവർ വലിയൊരു നമ്പർ എന്ന് പറയാനില്ലല്ലോ, ഇപ്പൊ ലക്ഷങ്ങളിലുള്ളത് 5700 പേര് വലിയ നമ്പർ അല്ല. പക്ഷെ എന്നാലൊരു എന്താ പറയുക, ഒരു മൂവ്മെന്റ് ആണ് അവർക്കിത്. ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞ മാതിരി ഒരു ഐക്കോണിക് മൂവ്മെന്റ് ആണ്, ഒരു ഷിഫ്റ്റ് ആണ് നടക്കുന്നത്. അപ്പൊ അതിലാണ് നമ്മൾ അറിയേണ്ടത് എന്താണ് ഇത് ഇവർ നിർത്തിവെച്ചത്. ഇതിനെപ്പറ്റി നമുക്ക് കോൺഗ്രസ് നേതാക്കളുടെ അടുത്ത് ചോദിക്കണം, നിങ്ങൾ എന്താണ് ഈ SCസിന്, പാകിസ്ഥാൻ എന്ന് വന്ന SCസിന് ജമ്മു കാശ്മീരിൽ വോട്ട് ചെയ്യാൻ സമ്മതിക്കാണ്ടിരുന്ന എത്ര കാലം? അവർക്ക് ലോക്സഭയിലേക്ക് വോട്ട് ചെയ്യാമായിരുന്നു കേട്ടോ, അവർക്ക് ലോക്സഭയിലേക്ക് വോട്ട് ചെയ്യാം, പക്ഷെ അവർക്ക് അസംബ്ലീസിലേക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. ജമ്മു കാശ്മീരിൽ നടക്കുന്ന അസംബ്ലി ഇലക്ഷന് അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം അവിടെ വേറെ കുറെ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു ജമ്മു കാശ്മീരിൽ. ഈ പറഞ്ഞ മാതിരി അവരെവിടെ അവിടെയായിട്ട് കുറെ മാറ്റങ്ങൾ വരുത്തിയായിരുന്നു. ഫോർ എക്സാമ്പിൾ, കാശ്മീരിലെ പോപ്പുലേഷൻ കുറഞ്ഞിരുന്നിട്ടും കാശ്മീരിലെ സീറ്റുകൾ കൂടുതലായിരുന്നു.
അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഈ കശ്മീരിലെ സീറ്റുകൾ കൂടുതലാകുമ്പോൾ അവിടുന്ന് മുസ്ലിം കാൻഡിഡേറ്റ്സ് ആണല്ലോ ജയിക്കുക. അപ്പൊ അവിടെ ഹിന്ദു മുഖ്യമന്ത്രി വരാൻ പാടില്ല. അതായിരുന്നു ഒരു സ്ട്രാറ്റജി. കുറെ കാലം BJPക്ക് അവിടെ ഒരു ഇതുണ്ടായിരുന്നില്ല. എപ്പോഴാണ് കഴിഞ്ഞൊരു 10 കൊല്ലമായിട്ടാണ് BJPക്ക് ഒരു ഫുട് ഹോൾഡ് അവിടെ കിട്ടിയത്. അതും ജമ്മു ഏരിയയിൽ. കശ്മീരിൽ ഇപ്പോഴും വാലിയിൽ ഇപ്പോഴും ഒരു ഇതില്ല അവർക്ക് സ്ട്രാറ്റജി, അവർക്കൊരു സ്ട്രെങ്ത് ഇല്ല വാലിയിൽ. പക്ഷെ അവിടെ കുറെ പുതിയ പാർട്ടികൾ വന്നു തുടങ്ങി, ചെറിയ ചെറിയ പാർട്ടികൾ. നമുക്കറിയാം റഷീദ് എഞ്ചിനീയറിന്റെയും ഇവരുടെ പാർട്ടിയൊക്കെ. അല്ലെങ്കിൽ അവിടെ മിക്കതും നാഷണൽ കോൺഫറൻസും ഈ കോൺഗ്രസും കൂടിയാണ് അവിടെ ഭരിച്ചിരുന്നത്. നമുക്കറിയാലോ, രണ്ട് പതാക ഉണ്ടായിരുന്നു, രണ്ട് നാഷണൽ ആന്തം ഉണ്ടായിരുന്നു, ഉള്ള ഒറ്റ സ്റ്റേറ്റ് ആയിരുന്നു ജമ്മു കാശ്മീർ. അപ്പൊ അത് ആർട്ടിക്കിൾ 370 അബ്രോഗേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ റൈറ്റ്, ഈ ദളിത്സിനും അവിടെ വോട്ട് ചെയ്യാനുള്ള റൈറ്റ്സ് കിട്ടിയത്. അത് ശരിക്ക് നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും കേരളത്തിലെ സംസ്ഥാനങ്ങളുടെ മീഡിയ ചാനൽസ് എന്താ ഡിബേറ്റ് ചെയ്യാത്തതെന്ന് നമുക്ക് ചോദിക്കണം.
പിന്നെ മറ്റൊരു കാര്യം സർ, ഇപ്പോൾ ഈ 360 ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ജമ്മു കാശ്മീർ സാധാരണ നിലയിലുള്ള ഒരു ജീവിതമാണിപ്പോൾ ജമ്മു നിവാസികൾ നടത്തുന്നത്. അത് ഏവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ ഇപ്പോൾ ഈ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യമാണ്. അതിൽ നാഷണൽ കോൺഫറൻസ് പറയുന്നത് അവർ ജയിച്ചാൽ ഈ 360 തിരികെ കൊണ്ടുവരുമെന്നാണ്. അത് എന്തടിസ്ഥാനത്തിലാണ് അവരിത് പറയുന്നത്?
370
അതേസമയം കോൺഗ്രസ് പറയുന്നത്, കോൺഗ്രസ് അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നുമില്ല. അപ്പോൾ ഈ രണ്ടുപേരുടെ ഈ വിരുദ്ധ നിലപാടുകളും ഈ ഇലക്ഷൻ പ്രചരണത്തിൽ എങ്ങനെയാണ്?
അതാണ്. അതെ, സി, ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എവിടെയായിരുന്നു പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ നമ്മളെല്ലാം 370-യെ പറ്റി പറയാം, 360 അല്ല കേട്ടോ, 370 ആണ്. 370-യെ പറ്റിയേ പറയാം നമ്മൾ. 370 അല്ലായിരുന്നു ഏറ്റവും വലിയ പ്രോബ്ലം. ഒരു ആർട്ടിക്കിൾ 35A എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ മാതിരി 35A ഒരു ഓർഡിനൻസ് ആയിരുന്നു. നമുക്കറിയാം, ഒരു ഗവർണറാണ് സൈൻ ചെയ്യുക ഓർഡിനൻസ്. അപ്പം അന്ന് കാശ്മീരിന്, ജമ്മു കാശ്മീരിന് ഗവർണർ ഉണ്ടായിരുന്നില്ല. അന്ന് അവിടെ അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് സൈൻ ചെയ്തത് അന്ന് നെഹ്റുവിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചത് രാജേന്ദ്ര പ്രസാദാണ് സൈൻ ചെയ്തത്. നെഹ്റു രാജേന്ദ്ര പ്രസാദ് എന്ന് രാഷ്ട്രപതിയുടെ അടുത്ത് പോയിട്ട് സിഗ്നേച്ചർ വാങ്ങിച്ചു 35A. ഈ 35Aയിലാണ് ഇങ്ങനത്തെ ഓരോ ലോസ് വന്ന് തിരികെ കിട്ടിയത്. അതിൽ വേറെ യുണീക്കായിട്ടൊരു പ്രോബ്ലം ഉണ്ട്. ജമ്മു കാശ്മീരിലെ ഒരു പെൺകുട്ടി ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു പയ്യന്റെ കൂടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ജമ്മു കാശ്മീരിലെ സ്ഥലം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അതായത് അവരുടെ പേരിലെ സ്ഥലം അല്ലെങ്കിൽ അവരുടെ അച്ഛന് അവർക്ക് തരാനുള്ള ഹെറിഡിറ്ററി ആയിട്ട് എന്തെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അവർക്ക് ആ റൈറ്റ് പോകും. ആലോചിച്ചു. അതേ സമയത്ത് ഇതേ പെൺകുട്ടി പാകിസ്ഥാൻ എന്നുള്ള ഒരാളായിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്കൊന്നും പോവില്ല, എല്ലാം ഉണ്ടാവും റൈറ്റ്സ്. ഇതാണ് ഷെയ്ഖ് അബ്ദുള്ളയും നെഹ്റുവും കൂടി ചെയ്ത കള്ളപ്പരിപാടികൾ കുറെ. ഇത് നമ്മൾ മനസ്സിലാക്കണം. 35A ഒരു ഓർഡിനൻസ് ആയിരുന്നു. അത് കുറേ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു വരുമ്പോൾ കുറേ എലിമെന്റ്, ഞാൻ ഇതിനെപ്പറ്റി കുറേ റിസർച്ച് ചെയ്തിട്ട് ജമ്മു കാശ്മീർ സ്റ്റഡി സെന്ററിനോട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ ഡൽഹിയിൽ. അന്ന് ഈ 35Aന് വേണ്ടി ഞങ്ങൾ തെരഞ്ഞു നടന്നു. പാർലമെന്റ് അനക്സിൽ പോയി, പാർലമെന്റ് ലൈബ്രറിയിൽ പോയി. ഈ 35A എന്ന് പറഞ്ഞ പരിപാടി എവിടെയും കാണാനില്ല. പക്ഷേ ഈ 35A 75 കൊല്ലം, 75 എന്ന് പറയാൻ പറ്റില്ല, 65 കൊല്ലം ഇവരിട്ട് കളിച്ചു.
ഷെയ്ഖ് അബ്ദുള്ളയും നെഹ്റുവും കൂടിയിട്ട് ഈ മിനിമം ഒരു 70 കൊല്ലം എന്ന് വെക്കാം നമുക്ക്. അതിൽ യൂഷ്വലി ഒരു ഓർഡിനൻസ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം 6 മാസം കഴിഞ്ഞ ഓർഡിനൻസ് ലാപ്സ് ആവും. അതിനെ നിയമാക്കണം, പാർലമെന്റിലോ അതോ അസംബ്ലിയിലോ പോയി നിയമാക്കണം, അല്ലെങ്കിൽ അത് ലാപ്സ് ആയി പോകും. ഈ 35A Nehru Rajendra Prasad പ്രസിഡന്റിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചപ്പോൾ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സൈൻ ചെയ്തപ്പോൾ അദ്ദേഹം അന്ന് ചോദിച്ചു, രാജേന്ദ്ര പ്രസാദ്, ഇതിനെ നിങ്ങൾ എന്നാണ് നിയമാക്കണം? എപ്പം തന്നെ ആക്കുന്നു പറഞ്ഞു നെഹ്റു. പക്ഷേ അത് കഴിഞ്ഞ് ഉണ്ടായില്ല. പക്ഷെ അതിന്റെ പ്രൊവിഷൻസ്, ലാപ്സായ ഒരു ഓർഡിനൻസിന്റെ പ്രൊവിഷൻസ് വെച്ചിട്ട് ഇവർ 75 കൊല്ലം കിടന്ന് കളിച്ചു. അതിലാണ് ഈ ലോ ഉള്ളത്, ഈ വോട്ടിംഗ് കൊടുക്കാത്ത ലോ ഉണ്ടായിരുന്നത്. അന്ന് പാകിസ്ഥാനിൽ നിന്ന് വന്നത് അപ്രോക്സിമേറ്റ്ലി 3 ലക്ഷം പേരായിരുന്നു. 3 ലക്ഷം പേർ ഹിന്ദുസാണ് അവർ പാകിസ്ഥാനിൽ നിന്ന് വന്ന് അവിടെ വന്ന് താമസിച്ചത്. പക്ഷേ ഈ പറഞ്ഞ വെസ്റ്റ് പാകിസ്ഥാൻ അവർക്ക് ആർക്കും ഇവിടെ റൈറ്റ്സ് കൊടുത്തിരുന്നില്ല ജമ്മു കാശ്മീർ. ഇതാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. എന്താണ് ഇവർക്കുള്ള ഇവരുടെ പ്രോബ്ലം എന്തായിരുന്നു ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന റെഫ്യൂജീസിൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ? അതേസമയത്ത് ഇവർ ഡൽഹിയിലും മറ്റേ സ്ഥലത്തും വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് പ്രോബ്ലം ഇല്ല, അവിടെ ഇവർക്ക് പിന്നെ ഇവർക്ക് റൈറ്റ്സ് കിട്ടിയായിരുന്നു. പക്ഷെ നമുക്കറിയാലോ, CAA പാസ്സായി CAA വരണ വരെ ഇതിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇവർക്ക് സ്ഥലം വാങ്ങാൻ പറ്റില്ല, ഇവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇൻഫാക്ട് ഇവരിതൊരു, എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 2017 ഈ ലോ ചാലഞ്ച് ചെയ്തിട്ട് ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന കുറെ റെഫ്യൂജി സുപ്രീം കോടതിയിൽ പോയിരുന്നു. എങ്ങനെയാണ് 35A special privileges അവിടുത്തെ ജമ്മു കാശ്മീരിലെ റെസിഡൻസിന് കൊടുക്കുന്നത്, ഞങ്ങൾക്ക് എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്കൊരു ഭാരതത്തെ പോലെ നമുക്ക് നാളെ ഇപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നാണ്, ഹൈദരാബാദിലാണ്, പക്ഷെ ഞാൻ കേരളത്തിൽ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊരു 15 സെന്റ് സ്ഥലം എൻ്റെ വില്ലേജിലുണ്ട് അവിടെ. പക്ഷേ ഈ പറഞ്ഞ മാതിരി അവിടെ പോയി താമസിക്കില്ലെന്ന് വേറെ കാര്യം. പക്ഷെ നമുക്ക് സ്ഥലം വാങ്ങാൻ പറ്റും, അവിടെ ഒരു അപ്പാർട്ട്മെന്റ് വാങ്ങാൻ പറ്റും, വീട് വാങ്ങാൻ പറ്റും കേരളത്തിൽ, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിൽ ഇന്ത്യയിൽ പോയി. പക്ഷെ നമുക്ക് ജമ്മു കാശ്മീരിൽ പറ്റിയിരുന്നില്ല. ഇതായിരുന്നു ഒരു ഡൈക്കോട്ടമി എന്ന് പറയും ഇംഗ്ലീഷിൽ. എന്താണ് അത് ചെയ്യാൻ കാരണം? ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഷെയ്ഖ് അബ്ദുള്ളയും ഈ നെഹ്റും കൂടി ഇവർക്ക് വേറെ ഒന്നല്ല, ഇവർക്ക് പേടിയായിരുന്നു. എങ്ങാൻ ഹിന്ദുക്കൾ വന്നു കഴിഞ്ഞാൽ, ഹിന്ദുക്കൾ വന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അതാണ് ഈ പറഞ്ഞ മാതിരി പ്രോബ്ലം വരുന്നുള്ളത്. ഇൻഫാക്ട് അത് ജമ്മു കാശ്മീരിന്റെ ഈ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ് 35A എടുത്തു കളഞ്ഞപ്പോഴും നമ്മൾ കണ്ടു അവിടുത്തെ ലോക്കൽ പാർട്ടീസ് പ്രൊട്ടസ്റ്റ് ചെയ്തു. എങ്ങനെയാണ് ഈ മുസ്ലിം മെജോറിറ്റി റീജിയനിൽ ഹിന്ദു വന്ന് ഹിന്ദു ഗവൺമെന്റ് എങ്ങനെയാ ഫോം ആവുക? ആലോചിച്ചോക്കൂ. നമ്മളവിടെ സെക്യുലറിസം പറഞ്ഞ നാട്ടിൽ കുറെ പേര് അവരുടെ അടുത്ത് ചോദിക്കുന്ന ഈ പരിപാടി എന്താന്നുള്ളത്. ഇതാണ് നമ്മൾ അറിയേണ്ടത്. ഇവർ ഈ കുറെ ഈ പറഞ്ഞ ബഹുതി ചാനലുകളൊക്കെ വെച്ച് പറയുന്ന കാര്യം എന്താണ് ഇവർക്ക് പേടി? ജമ്മു കാശ്മീരിൽ അവിടുത്തെ ദലിത്സിന് എന്താണ് വോട്ടിംഗ് കൊടുക്കാണ്ടിരുന്നത്? അവിടെ വന്ന് സ്ഥലം വാങ്ങിക്കാൻ, അവിടെ ഉള്ള റെഫ്യൂജീസിന് സ്ഥലം വാങ്ങിക്കാനോ അവർക്ക് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിക്കാനോ എന്താ നിങ്ങൾ സമ്മതിക്കാണ്ടിരുന്നത്? ഇത് നമ്മൾ ശരിക്ക് ഈ പറഞ്ഞ മാതിരി ഇത് ഒരു വൈഡർ ഡിബേറ്റിന് എടുക്കേണ്ടതാണത്. പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കും നമ്മുടെ അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഈ പറഞ്ഞ മാതിരി പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോഴും വന്നിട്ടുള്ള ജമ്മു, രാജസ്ഥാനിലും ഡൽഹിയിലൊക്കെ എൻ്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, നിമിക്കേത്തൻ എന്ന് പറഞ്ഞ NGO ഒക്കെ നടത്തുന്നുണ്ട്. ഇവർക്ക് CAA അണ്ടറിലും ഇവർക്ക് സിറ്റിസൺഷിപ്പ് റൈറ്റ്സ് വാങ്ങിച്ചു കൊടുക്കാനുള്ള കുറെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
പക്ഷേ നമ്മൾ അവിടെ അവരുടെ കണ്ടീഷൻസ് പോയി കഴിഞ്ഞാൽ കഷ്ടം തോന്നും. രാജസ്ഥാനിൽ 50 ഡിഗ്രി ചൂടുള്ള സ്ഥലത്ത് ഇവർ ടെന്റുകളിലാണ് താമസിച്ചിരുന്നത് ഇതുവരെ. 10, 45, 50 കൊല്ലമായിട്ട് പാകിസ്ഥാൻ വന്ന ഹിന്ദുക്കൾ, അവർക്ക് വന്ന കോൺഗ്രസ് ഗവൺമെന്റ്, ഒരൊറ്റ കോൺഗ്രസ് ഗവൺമെന്റ് അവർക്കൊരു വീട് മുതൽക്ക് വെച്ചു കൊടുക്കാൻ റെഡിയായിരുന്നില്ല. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ പറഞ്ഞ മാതിരി കഷ്ടമാണ്. ഡൽഹിയിലും അതെ, ഡൽഹിയിൽ കാണാൻ നമുക്ക് ടെന്റിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഈ പറഞ്ഞ മാതിരി സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടി തുടങ്ങിയപ്പോൾ അവർക്കിപ്പോൾ വീട് വാങ്ങാൻ പറ്റുന്നുണ്ട്, അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഗവൺമെന്റ് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീടും വെച്ചു കൊടുക്കുന്നു. പക്ഷെ ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്, എന്താണ് ഈ ഹിന്ദുക്കളുടെ നേരെ ഷെയ്ഖ് അബ്ദുള്ളയ്ക്കും നെഹ്റുവിനും എത്ര ദേഷ്യം എന്തായിരുന്നു എന്നാണ് നമ്മൾ. അതും പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദുക്കൾ, അവർ പാവങ്ങൾ അവിടെ എല്ലാം വലിച്ചെറിഞ്ഞ് ഓടി വന്ന ആൾക്കാരാണ് അവർ. അപ്പൊ അങ്ങനത്തെ ഒരു പാവപ്പെട്ട ആൾക്കാരുടെ നേരെ, അതും specially SC ST SC category, schedule caste എന്ന് വന്ന ആ കാറ്റഗറിയിലെ ആൾക്കാരുടെ നേരെ ഇവരെന്താണ് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇൻഹ്യൂമൻ ബിഹേവിയർ കാണിച്ചെന്താന്ന് നമുക്ക് ചോദിക്കണം. ഈ കോൺഗ്രസിന്റെയും ഷെയ്ഖ് അബ്ദുള്ളയും ഇപ്പൊ ഫറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയും 370 തിരിച്ചു കൊണ്ടിരുന്ന ആൾക്കാർക്ക് ഈ ആൻസറും പറയണം. നിങ്ങൾ നാളെ SCസിന്റെ റിസർവേഷൻ എടുത്തു കളയോ, അവർക്കുള്ള വോട്ടിംഗ് എടുത്തു കളയോ, അത് നമ്മൾ ചോദിക്കണം. അത് രാഹുൽ ഗാന്ധി ആൻസർ ചെയ്യണം, ബാക്കിയുള്ള കോൺഗ്രസിന്റെ നേതാക്കളും ആൻസർ ചെയ്യണം.
അതെ, ദളിതരെ കുറിച്ച് ഘോരഘോരം വാദിക്കുന്ന ഒരു നേതാക്കളോ മാധ്യമങ്ങളോ ഒന്നും ചർച്ച ചെയ്യാതിരുന്ന ഒരു വിഷയം തന്നെയാണ് കശ്മീരിലെ 47-ൽ കശ്മീരിലേക്ക് എത്തിയ ദളിത് ഹിന്ദുക്കളുടെ വോട്ടവകാശം നിഷേധിച്ചിരുന്ന ഒരു കാര്യം. എന്തായാലും BJP സർക്കാരിന്റെ ഒരു നേട്ടമായി തന്നെ ഇതിനെയും നമുക്ക് കാണാം. നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.